നമസ്കാരം, ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാട്ടാക്കടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സ്കൂളിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റിച്ചൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി എരുമക്കുഴി സ്വദേശി ബെൻസൺ എബ്രഹാമാണ് മരിച്ചത്. സ്കൂളിലെ പ്രോജക്ട് കൃത്യസമയത്ത് വെക്കാൻ കഴിയാത്തതും ഇതിനെ തുടർന്നുണ്ടായ പ്രശ്നവുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വെള്ളിയാഴ്ച രാവിലെയാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകുന്നേരം വരെ കുട്ടി വീട്ടിലുണ്ടായിരുന്നു. തുടർന്ന് കുട്ടിയെ കാണാതാവുകയായിരുന്നു. കുട്ടിക്കായി വീട്ടുകാർ അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. വെള്ളിയാഴ്ച രാവിലെ സ്കൂൾ തുറന്നപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ചയായിരുന്നു പ്രോജക്ട് സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന ദിവസം. കഴിഞ്ഞ ദിവസം പ്രോജക്റ്റുമായി സ്കൂളിൽ എത്തിയെങ്കിലും പ്രോജക്റ്റിൽ സീൽ പതിക്കാനായി ഓഫീസിൽ അനുമതിയില്ലാതെ കയറി സീലെടുത്ത് ക്ലർക്ക് കാണുകയും വഴക്കു പറയുകയും ചെയ്തിരുന്നു. തുടർന്ന് ക്ലർക്കുമായി തർക്കം നടന്നതായി പറയപ്പെടുന്നുണ്ട്. പിന്നാലെ പ്രിൻസിപ്പലിന്റെ ഓഫീസിലെത്തി കാര്യങ്ങൾ കുട്ടിയുടെ രക്ഷിതാവിനെ അറിയിച്ചു. ശേഷം വിദ്യാർത്ഥി ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തുകയും ചെയ്തു. ഈ സംഭവം കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാമെന്നും ആത്മഹത്യയിലേക്ക് നയിച്ചിരിക്കാമെന്നുമാണ് പോലീസ് കരുതുന്നത്. വിദ്യാർത്ഥിയോട് കഴിഞ്ഞ ദിവസം മോശമായി പെരുമാറിയ ക്ലർക്കിനെതിരെ നടപടി വേണമെന്നും ആർ ഡി ഒ വന്നാലേ മൃതദേഹം ഇറക്കാനാകൂ എന്നുമുള്ള നിലപാടിലാണ് ബന്ധുക്കൾ. കോഴിക്കോട് കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞത് പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടിട്ടാണെന്ന് പ്രാഥമിക നിഗമനം. പടക്കം പൊട്ടുന്ന ഉഗ്രശബ്ദം കേട്ടതോടെ എഴുന്നള്ളത്തിനെത്തിയ ഒരു ആന ഇടയുകയായിരുന്നു. ഈ ആന വിരണ്ട് തൊട്ടടുത്തുള്ള ആനയെ കുത്തുകയും ആന കമ്മിറ്റി ഓഫീസിന് മുകളിലേക്ക് മറിഞ്ഞു വീഴുകയുമായിരുന്നു. ആന മറിഞ്ഞു വീണ ഓഫീസിനുള്ളിൽ ആളുകൾ ഉണ്ടായിരുന്നത് പരിക്കേറ്റവരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കാരണമായി. പീതാംബരൻ, ഗോകുൽ എന്നീ ആനകളാണ് വിരണ്ടത്. ആന വിരണ്ടതോടെ അവിടെ തടിച്ചുകൂടിയിരുന്ന ആളുകളും ചിതറിയോടി. ആനയുടെ ചവിട്ടേറ്റാണ് സ്ത്രീകൾ മരിച്ചതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും ഉൾപ്പെടെ മൂന്ന് ആളുകൾ മരിക്കുകയും മുപ്പതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കുറവങ്ങാട് വെട്ടാംകണ്ടി താഴെക്കുനി ലീല, വടക്കതിൽ അമ്മുക്കുട്ടിയമ്മ, രാജൻ എന്നിവരാണ് മരണപ്പെട്ടത്. ആനകളുടെ ചവിട്ടേറ്റാണ് സ്ത്രീകൾ മരിച്ചതെന്നാണ് വിവരം. പരിക്കേറ്റവരിൽ എട്ടുപേരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സമീപ പ്രദേശത്തെ ആശുപത്രികളിലേക്കും മാറ്റി. പരിക്കേറ്റവരിൽ കൂടുതലും സ്ത്രീകളാണ്. അക്രമാസക്തരായ ആനകളെ പിന്നീട് പാപ്പാന്മാർ വന്ന് തളയ്ക്കുകയായിരുന്നു. അക്രമാസക്തരായ ആനകൾ ക്ഷേത്ര കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഓഫീസ് മുറിയും തകർത്തു. പത്ത് വർഷം മുൻപും ഇതേ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞിരുന്നു. മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും മകന്റെ ഭാര്യയുടെ പങ്ക് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ രംഗത്ത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പന്ത്രണ്ടിന് മരിച്ച കരിപ്പൂർ വിമാനത്താവളത്തിലെ ജീവനക്കാരൻ സുരാജിന്റെ മാതാപിതാക്കളായ സുഗജകുമാരിയും ജയരാജനുമാണ് ആരോപണവുമായി എത്തിയത്. മകന്റെ ഭാര്യയായ കന്യാകുമാരിക്കടുത്ത മഞ്ചാലുംമൂട്ടിലെ യുവതിക്കെതിരെയാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു തിരുവനന്തപുരം വണ്ടിത്തടത്തെ ജെ എസ് നിവാസിൽ സുരാജിന്റെയും യുവതിയുടെയും വിവാഹം. വൈകാതെ ഇരുവരും തമ്മിൽ അസ്വാരസ്യം പ്രകടമായി.
യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പെൺകുട്ടിയുടെ വീട്ടുകാരോട് സൂചിപ്പിച്ചു. എതിർത്തു പറഞ്ഞാൽ ഗാർഹിക പീഡനത്തിന് പരാതി നൽകി ജയിലിലാക്കുമെന്നായിരുന്നു യുവതിയുടെ ഭീഷണി. വിവാഹം കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ തന്നെ സ്വത്തുക്കൾ സുരാജിന്റെ പേരിലേക്ക് എഴുതി നൽകണമെന്നും യുവതിയും കുടുംബവും ആവശ്യപ്പെട്ടിരുന്നതായും മാതാപിതാക്കൾ ആരോപിക്കുന്നു. വൈകാതെ സുരാജ് തിരുവനന്തപുരത്തു നിന്നും സ്ഥലമാറ്റം വാങ്ങി കൊച്ചിയിലേക്ക് പോയി. അവിടെ നിന്നും സ്ഥാനക്കയറ്റം ലഭിച്ച് കോഴിക്കോട്ടേക്ക് എത്തിയ സുരാജ് നാലു മാസം കഴിഞ്ഞപ്പോൾ മരിച്ചു. മരിക്കുന്നതിന് ഏതാനും ആഴ്ച മുൻപ് വീട്ടിലേക്ക് ഫോണിൽ വിളിച്ച സുരാജ് കരയുകയും ഭാര്യ ഭക്ഷണം തരുന്നില്ലെന്ന് പറയുകയും ചെയ്തിരുന്നതായി മാതാപിതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ സുരാജിന് സ്ട്രോക്ക് ഉണ്ടായെന്നും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും യുവതി വീട്ടുകാരെ വിവരമറിയിച്ചു. ആശുപത്രിയിൽ കാണാനെത്തിയപ്പോൾ സുരാജ് സ്ഥിരമായി വല്ല മരുന്ന് കഴിക്കുന്നയാളാണോ എന്ന് ഡോക്ടർ ചോദിച്ചതായി ഇവർ വ്യക്തമാക്കുന്നു. ഒരു രോഗവുമില്ലാതിരുന്ന സുരാജ് മരുന്നൊന്നും കഴിക്കാറില്ലെന്ന് പറഞ്ഞപ്പോൾ മരുന്ന് കഴിക്കാറുണ്ടെന്നായിരുന്നു യുവതി വ്യക്തമാക്കിയത്. തമിഴ്നാട്ടിൽ ബുള്ളറ്റ് ബൈക്ക് ഓടിച്ചതിന് ദളിത് യുവാവിന്റെ കൈ വെട്ടിമാറ്റി. ശിവഗംഗ ജില്ലയിലാണ് സംഭവം. പ്രദേശത്തെ ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണ് ഇരുപതുകാരനായ അയ്യാസ്വാമി എന്ന കോളേജ് വിദ്യാർത്ഥിയുടെ കൈ വെട്ടിമാറ്റിയത്. കഴിഞ്ഞ ദിവസം അയ്യാസ്വാമി തന്റെ ബൈക്കിൽ കോളേജിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. പ്രദേശവാസികളായ വല്ലരാസു, ആദി ഈശ്വരൻ, വിനോദ് എന്നിവർ അയ്യാസ്വാമിയെ വഴിയിൽ തടയുകയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാൾക്ക് എങ്ങനെയാണ് ബുള്ളറ്റ് ഓടിക്കാനാവുക എന്ന് ചോദിച്ച് കൈ വെട്ടി മാറ്റുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ട അയ്യാസ്വാമിയെ കുടുംബം ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അറ്റുപോയ കൈ തിരികെ തുന്നിച്ചേർക്കുന്നതിനായുള്ള ശസ്ത്രക്രിയ പുരോഗമിക്കുകയാണ്. അതേസമയം അയ്യാസ്വാമിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ പ്രതികളായ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ ഉയർന്ന ജാതിക്കാരിൽ നിന്നും തങ്ങൾ കടുത്ത വിവേചനമാണ് നേരിടുന്നതെന്ന് അയ്യാസ്വാമി പറയുന്നുണ്ട്. മറ്റുള്ളവർ സഞ്ചരിക്കുന്ന പാതയിലൂടെയുള്ള സഞ്ചാരത്തിന് തങ്ങൾക്ക് വിലക്കുണ്ട്. കാറുകളിലോ വാഹനങ്ങളിൽ വേഗത്തിലോ പോകാൻ തങ്ങൾക്ക് അനുവാദമുണ്ടായിരുന്നില്ലെന്നും വലിയ കാറുകളുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ കൊല്ലാൻ പോലും ശ്രമിച്ചിട്ടുണ്ടെന്നും അയ്യാസ്വാമി പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.